ഇപ്പോൾ ലഭ്യമായ സുപ്രധാനമായ ഒരു വാർത്തയിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തലേന്ന് ഉടുമ്പൻചോലയിൽ വീണ്ടും ഇരട്ട വോട്ട് വിവാദം തലപൊക്കുകയാണ്. ഉടുമ്പൻചോലയിൽ റവന്യൂ അധികാരികൾ കണ്ടെത്തിയ ഇരുന്നൂറിലധികം ഇരട്ട വോട്ടുകൾ പത്തൊൻപതിന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ രേഖപ്പെടുത്തിയതായുള്ള ആരോപണവുമായാണ് ഇപ്പോൾ ബി ജെ പി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിന് തെളിവുണ്ടെന്നും ബി ജെ പി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി വ്യക്തമാക്കുന്നു. തെളിവ് റവന്യൂ അധികാരികൾക്ക് സമർപ്പിക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പി വ്യക്തമാക്കുന്നത്. ബി ജെ പിയുടെ പ്രതികരണത്തിലേക്ക്.
നാളെ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മുൻപ് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോലയിൽ മറ്റും ഏതാണ്ട് ഇരുന്നൂറിൽ പരം ആളുകളെ ഇലക്ഷൻ കമ്മീഷനെ വിളിച്ച് ഹിയറിംഗ് നടത്തുകയും ആ ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇല ഈ ഇരട്ട വോട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന പത്തൊമ്പതാം തീയതിയിലെ തമിഴ്നാട്ടിൽ നടന്ന വോട്ടിൽ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ വിവരം ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആളുകൾ തന്നെ നാളെ നടക്കുന്ന ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തടയുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാ തയ്യാറായില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധവുമായും ഇത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായും മുന്നോട്ട് പോകും.